ശിഹാബ് ചോറ്റൂർ ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ആരാധ്യ പുരുഷനാണ്, ആത്മീയ നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ ഉള്ളത് ആസാമിലാണ്. ആസാം ജനത അദ്ദേഹത്തെ വല്ലാത്ത ആദരവോടും ആരാധനയോടും കൂടിയിട്ടാണ് കൊണ്ടു നടക്കുന്നത്.
छोड़ फिक्रे दुनिया की, चल मदीने चलते हैं। छोड़ फिक्रे दुनिया की।
നിങ്ങൾ എങ്ങനെ കുറ്റപ്പെടുത്തിയാലും ശിഹാബ് ചോറ്റൂർ ഒരു മിടുക്കനാണ്. ഏതൊരു പ്രൊഡക്റ്റാണോ അദ്ദേഹം കച്ചവടത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് ആ പ്രൊഡക്റ്റിനെ കൃത്യമായി വിൽക്കാൻ അറിവുള്ള ഒരു നല്ല കച്ചവടക്കാരനാണ് ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന ആദർശത്തെയാണ് അദ്ദേഹം കച്ചവടത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. ആ കച്ചവടത്തിലെ ഉപഭോക്താക്കൾ ആരായിരിക്കണം, കസ്റ്റമേഴ്സ് ആരായിരിക്കണം എന്ന് അദ്ദേഹത്തിന് കൃത്യമായി ധാരണ ഉണ്ടായിരുന്നു. ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്തെ ഒരു പ്രത്യേക സമുദായത്തെയാണ് അദ്ദേഹം തൻ്റെ കസ്റ്റമറായിക്കൊണ്ട് കണക്കാക്കിയത്. അതുകൊണ്ട് തന്നെ ആ കസ്റ്റമറെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം തുടക്കം തന്നെ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ഹജ്ജ് യാത്ര, നടന്നുകൊണ്ടുള്ള ഹജ്ജ് യാത്ര, അതിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, നിങ്ങൾ എന്നെ എങ്ങനെ വിമർശിച്ചാലും ഞാൻ എല്ലാ മക്ബ മക്ബറകളിലും പോകും, ഞാൻ മരിച്ചുപോയ എല്ലാ മഹാന്മാരുടെ അടുത്ത് പോയിക്കൊണ്ട് അവരുടെ ആശീർവാദം ഞാൻ സ്വീകരിക്കുമെന്ന് ഇദ്ദേഹം തുടക്കം തന്നെ പ്രഖ്യാപിക്കുന്നത് താൻ ആരെയാണോ കസ്റ്റമറായിട്ട് കണ്ടിട്ടുള്ളത് അവരെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത്തരത്തിൽ പെരുമാറിയത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്ലാനിങ് വിജയിക്കുകയും അദ്ദേഹം ആരെയാണോ ടാർഗറ്റ് ചെയ്തത് അവരെ അവരുടെയൊക്കെ പിന്തുണ ഇദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഹജ്ജ് യാത്രയിൽ ഇദ്ദേഹം ടാർഗറ്റ് ചെയ്ത ഓഡിയൻസ് ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ചേരുകയും ഇദ്ദേഹം ബിസിനസ്സിൻ്റെ ഭാഗമായി തുടങ്ങിയ യൂട്യൂബ് ചാനൽ വളരെ പെട്ടെന്ന് തന്നെയാണ് വളർന്നു വലുതായത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം വിജയകരമായിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഹജ്ജ് പൂർത്തീകരിക്കുകയും ഇദ്ദേഹത്തിൻ്റെ തന്നെ പല പ്രവർത്തികളുടെ ഭാഗമായിക്കൊണ്ട് ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗം പതിയെ പതിയെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. ഇദ്ദേഹത്തെ പിന്തുണച്ചവർ ഇദ്ദേഹത്തിനെതിരെ ശബ്ദിച്ചു തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇനി ഞാൻ ഇവിടെ നിന്ന് കച്ചവടം ചെയ്താൽ ആ കച്ചവടം അത്ര അത്ര പഴയതുപോലെ ക്ലച്ച് പിടിക്കില്ല എന്ന് മനസ്സിലാക്കി ഇദ്ദേഹം വേഗം നോർത്ത് ഇന്ത്യയിലേക്ക് തൻ്റെ കച്ചവടത്തെ പറിച്ചു നടുകയാണ് ചെയ്യുന്നത്. കാരണം ഇദ്ദേഹത്തിനറിയാം നോർത്ത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിട്ട് അവർ പഠിച്ചു വച്ച ഇസ്ലാം എന്ന് പറയുന്നത് ചില ചിഹ്നങ്ങളിൽ അധിഷ്ഠിതപ്പെട്ട ഇസ്ലാമിനെയാണ് അവർ പഠിച്ചു വച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റെ കച്ചവടത്തിന് ഏറ്റവും മികച്ച മണ്ണ് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ കച്ചവടം അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യയിൽ അദ്ദേഹത്തിന് കച്ചവടം ചെയ്യണമെങ്കിൽ സംഘപരിവാറിനെ പ്രീണിപ്പിച്ചേ പറ്റൂ. അതിനുവേണ്ടിയുള്ള എല്ലാ പരിപാടികളും അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. മോദിക്ക് ജയ് വിളിക്കുന്നുണ്ട്. ഞാനൊരു ഇന്ത്യൻ മുസ്ലിം ആയതിൽ, മോദിക്ക് കീഴെയുള്ള ഇന്ത്യൻ മുസ്ലിം ആയതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിന് അറിയാം സംഘപരിവാറിനെ പിണക്കിക്കൊണ്ട് എനിക്ക് നോർത്ത് ഇന്ത്യയിൽ എൻ്റെ കച്ചവടം ചെയ്യാൻ സാധിക്കില്ല എന്ന് ഈ ഒരു കച്ചവടക്കാരന്, ഈ ഒരു യുവാവിന് നല്ലതുപോലെ അറിയാം. ഞാൻ വിചാരിക്കുന്നത് ഇദ്ദേഹം തനിച്ചല്ല, ഇതൊരു വലിയ സംഘമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ഒരു ഇസ്ലാം എന്ന് പറയുന്ന ഒരു ആദർശത്തെ ഒരു പ്രൊഡക്റ്റാക്കി മാറ്റുകയും ആ പ്രൊഡക്റ്റിനെ ഇങ്ങനെ വിറ്റ് ആളുകളെ പറ്റിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ഒരു കേവലം ഒരു വ്യക്തിക്ക് സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇദ്ദേഹത്തോടൊപ്പം ഒരു കൂട്ടായ്മയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഹജ്ജ് യാത്രയിൽ നമ്മളത് കണ്ടതാണ്. ഇദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് ഒരു ഒരു വിഭാഗം വീഡിയോ ഷൂട്ട് ചെയ്യാനും അത് കൃത്യമായി അപ്ലോഡ് ചെയ്യാനും ഇത് പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ഗ്യാങ് ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോഴും നോർത്ത് ഇന്ത്യയിൽ ഇദ്ദേഹം പര്യടനം നടത്തുന്ന സമയത്ത് ഇദ്ദേഹത്തോടൊപ്പം ആ ഗ്യാങ് ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഇതൊരു കൂട്ടായ ബിസിനസ്സാണ്, ഇതൊരു കൂട്ടായ കച്ചവടമാണ്. ഞാനിത് ഇത്രയും ഇവിടെ പറഞ്ഞത് ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന ആ യുവാവിനെ അപമാനിക്കാനല്ല. അദ്ദേഹം ഇസ്ലാം എന്ന് പറയുന്ന ആദർശത്തെ കച്ചവടത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുകയും വളരെ മികച്ച രീതിയിൽ അതിനെ കച്ചവടം ചെയ്യുകയും ലാഭം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ശിഹാബ് ചോറ്റൂർ ഇത്തരം ഒരു കച്ചവടമായി കൂടി രംഗത്ത് വരുന്ന സമയത്ത് ഏതൊരു സമൂഹത്തെയാണോ അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത്, ഏതൊരു വിഭാഗത്തെയാണോ അദ്ദേഹം കസ്റ്റമറായിക്കൊണ്ട് തിരഞ്ഞെടുക്കുന്നത്, എന്തുകൊണ്ട് ആ വിഭാഗത്തെ കസ്റ്റമറായിക്കൊണ്ട് തിരഞ്ഞെടുത്തു എന്ന ചോദ്യം ഉന്നയിക്കാനാണ്. കാരണം ശിഹാബ് ചോറ്റൂർ മാത്രമല്ലല്ലോ, തൻ്റെ പേരിൻ്റെ വാലറ്റത്ത് തങ്ങൾ എന്ന പദം കൂടി ചേർന്ന് കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും ആളെ പറ്റിക്കാമെന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മൾക്കിടയിലുണ്ടല്ലോ. രോഗശാന്തി ചികിത്സ എന്നൊക്കെ പറയുന്ന പേരിൽ പല പല ചികിത്സയും പല പല തട്ടിപ്പുകളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ തട്ടിപ്പുമായി കൊണ്ട് രംഗത്ത് വരുന്നവരും ടാർഗറ്റ് ചെയ്യുന്നത് ഒരു വിഭാഗം ആളുകളെയാണ്, അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകളെയാണ് അവരും ടാർഗറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന തട്ടിപ്പ് പ്രസ്ഥാനങ്ങൾ അവരും ടാർഗറ്റ് ചെയ്യുന്നത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്തുള്ള ഒരു പ്രത്യേക വിഭാഗത്തെയാണ് അവരും ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആരൊക്കെ ഇസ്ലാമിനെ വിറ്റ് കാശാക്കാൻ വരുന്നുണ്ടോ അവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്തുള്ള ഒരു പ്രത്യേക സമുദായത്തെയാണ് അവർ ടാർജ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആര് ഇത്തരത്തിലുള്ള തട്ടിപ്പ് പ്രസ്ഥാനങ്ങളുമായി കൊണ്ട് രംഗത്ത് വരുന്നുണ്ടോ അവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ട് ഞങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് സ്വയം സ്വയം വിചിന്തനം നടത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.